വഖഫ് നിയമ ഭേദഗതി മതേതര കാഴ്ചപ്പാടാണെന്ന് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ. വഖഫ് ഭേദഗതി നിയമത്തിൽ മുസ്ലിങ്ങളുടെ അനിവാര്യമായ ഒരു ആചാരത്തിൻ്റെയും ലംഘനമുണ്ടായിട്ടില്ലെന്നും കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടി. ഭൂമിദാനം ചെയ്യൽ, മതപരമായി സമർപ്പിക്കൽ തുടങ്ങിയ നടപടികൾ എല്ലാ മതങ്ങളിലും ഉണ്ടെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി.
ഭൂമിദാനം ചെയ്യൽ, മതപരമായി സമർപ്പിക്കൽ തുടങ്ങിയവയാണ് വഖഫ് നിയമത്തിലുള്ളത്. ഈ നടപടികൾ മതേതരമാണെന്ന് മുൻ ഉത്തരവുകളിൽ സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ നൂറ്റി നാൽപ്പത്തിയഞ്ച് പേജ് ദൈർഘ്യമുള്ള കുറിപ്പിൽ ചൂണ്ടിക്കാട്ടി. ഭൂമിദാനം ചെയ്യൽ, മതപരമായി സമർപ്പിക്കൽ തുടങ്ങിയവയ്ക്ക് നിയമപരമായ സാധുത നൽകുന്നതിനാണ് വഖഫ് നിയമം ഭേദഗതി ചെയ്തത്. ഈ നിയമത്തിലെ വ്യവസ്ഥകളിൽ എപ്പോൾ വേണമെങ്കിലും ഭേദഗതി കൊണ്ടുവരാൻ പാർലമെന്റിന് അധികാരമുണ്ടെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. വഖഫ് ഭേദഗതി നിയമം വഖഫിന്റെ മതപരമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടല്ലെന്നും വഖഫ് സ്വത്തുക്കളുടെ ഭരണത്തിന്റെ മതപരമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണെന്നും കേന്ദ്ര സർക്കാരിന് വേണ്ടി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത സുപ്രീം കോടതിക്ക് കൈമാറിയ കുറിപ്പിൽ ചൂണ്ടിക്കാട്ടി. വഖഫ് ഭേദഗതി നിയമം നടപ്പാക്കുമ്പോൾ എല്ലാ വഖഫ് ഭൂമികളും അതല്ലാതാക്കി മാറ്റപ്പെടുന്നില്ലെന്നും കേന്ദ്ര സർക്കാർ ആവർത്തിച്ചു. അതോറിറ്റികൾക്ക് മുമ്പാകെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള വഖഫ് ഭൂമികൾ വഖഫായി തന്നെ തുടരും. ഉപയോഗം കൊണ്ട് വഖഫായ ഭൂമി രജിസ്റ്റർ ചെയ്യണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ മുസൽമാൻ വഖഫ് നിയമം മുതൽ എല്ലാ നിയമങ്ങളിലും വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വഖഫ് ഭേദഗതി നിയമപ്രകാരം ഇങ്ങനെ രജിസ്റ്റർ ചെയ്യാത്ത വഖഫ് ഭൂമികൾ മാത്രമേ അതല്ലാതാക്കി മാറ്റപ്പെടുകയുള്ളൂ എന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. ജനം, ഡൽഹി.